പറഞ്ഞേ ചേച്ചി എന്നാന്നാ.
ആരും ഉണ്ടോ നോക്കട്ടെ. ഏ,
ആ
ഒന്നുമില്ല. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഹായ്, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലാണേ. എല്ലാവർക്കും ഒരു സംശയമൊക്കെ ഉണ്ട്. സംശയം നമ്മളൊന്ന് ഇതാക്കി മാറ്റണ്ടേ? അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ബൈജുവിൻ്റെ അടുക്കെ വന്നപ്പോൾ പറഞ്ഞായിരുന്നു നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്നേരം എനിക്ക് ചെയ്യാൻ പറ്റില്ല.
എന്താ സംശയം? ഇവിടുത്തെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
നമ്മളിവിടെ തയ്ക്കണത് തന്നെയാണോ അല്ലെങ്കിൽ നമ്മളല്ല കൊടുക്കുന്ന ആ സംശയമൊക്കെ നമുക്ക് മാറ്റണമല്ലോ.
ദേ അതൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്ക് മെഷീനൊക്കെ.
എനിക്ക് എന്തിനായിട്ട് ആരും വന്നില്ല. ആരെങ്കിലുമൊക്കെ വരട്ടെ, ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ട്.
ഇവിടെ വാടാ കുഞ്ഞേ, ഇവിടെ വാടാ.
ഹായ്, ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റിയിലാണേ. ഈ നേരമൊക്കെ ആകുമ്പോൾ എല്ലാവരും വലിയ ജോലിക്കൊക്കെ പോകുന്ന സമയമൊക്കെ ആയിരിക്കും. എന്നാലും കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. ആഹാ, കണ്ണമ്മോനെ ഒന്ന് വിളിച്ചേ. കണ്ണമ്മോനെ എന്നെ വിളിച്ചു കണ്ണപ്പൻ. ഹായ്, ആരും വരുന്നില്ലേ? ആരും വരുന്നില്ലേ? ഉം.
ആരും വരുന്നില്ല.
ആരും വരുന്നില്ലേ? ആരും ഇല്ലേ?
എന്നാ പറഞ്ഞു കൊടുക്കുന്ന അർത്ഥമുണ്ടല്ലോ.
സജീവോട് പറഞ്ഞേട്ടോ, ആരും ഇല്ലെങ്കിൽ സജീവണ്ണൻ ആദ്യം ഒരു ഇത് ചെയ്യാന്ന് പറഞ്ഞത്. ഒരാളെങ്കിലും ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇതെവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പൊന്നുണ്ണിയുണ്ട്, സജീവണ്ണനും ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട് ഉണ്ടോ. ദൈവമേ മതി.
ദേ ഈ തയ്ച്ച് കൂട്ടി
നമ്മൾ ലൈവ് ചെയ്യാൻ വന്ന സമയം അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു. കാരണം ആൾക്കാർ വരാം.
ഈ സമയത്ത് ആരും
ആ, അത് എന്നാലും വൈകിട്ട് ഇരുന്ന് കണ്ടോളും, ഇച്ചിരി കഴിയുമ്പോഴാണെങ്കിലും കണ്ടോളും അല്ലേ?
ജോലി ജോലിക്ക് പോകുന്ന ഒരു സമയമല്ലേ.
അകല്ലേ, ഇച്ചിരി കഴിയുമ്പോഴാണെങ്കിലും കണ്ടോളും അല്ലേ?
ഈ ഈ തയ്ച്ചു കൂട്ടി ചേച്ചി ഈ തയ്ച്ച് കൂട്ടിയിട്ടിരിക്കുന്നൊക്കെ കാണിക്കുക.
ആരും വി- ഏ
അപ്പൊ ഞങ്ങൾ മൂന്ന്
ഇല്ല.
ആ
ബാജണോ ഇതാ പുതിയ പുതിയ കട്ടിങ് മാസ്റ്റർ.
അത് ഞങ്ങളുടെ പുതിയ മാസ്റ്റർ സൂപ്പർ.
ഇത് ഞങ്ങളുടെ സ്റ്റിച്ചിങ് മാസ്റ്റർ കേട്ടോ, പുതിയത്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. ഇഷ്ടം പോലെ ആൾക്കാർ ഒരുപാട് ഓർഡർ വരുന്നുണ്ട് അല്ലേ?
ഇവിടെ നിൽക്കുന്നില്ല, നീ എങ്ങോട്ടാ പോകുന്നേ?
സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരുപാട്.
വീഡിയോ പിടിക്കുന്നുണ്ട്. എന്തോ ആ
എന്തോ എന്തോന്നോ
കണ്ടോ? എന്തോന്നോ? ആ, മലയാളം അറിയാവോ?
ഞാൻ പഠിപ്പിച്ച ഇന്ന് രാവിലെ
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച്.
ആ
ആ, ഇഷ്ടം പോലെ സ്റ്റിച്ചിങ് ഇവിടെ വരുന്നുണ്ടോ?
ജാസ്തി സ്റ്റിച്ചിങ്
സ്റ്റിച്ച് ചെയ്യാൻ ജാസ്തി സ്റ്റിച്ചിങ് ഇതറിയാമേ.
ആ ജാസ്തി.
ഹിന്ദി തോടാ തോടാ മാലും. ജാ ജാസ്തി സ്റ്റിച്ചിങ് മോഡൽ മോഡൽ
ആ ജാസ്തി.
ബ്ലൗസ്
Any blouse, top, lehenga, gown, full full
എക്സ്പെ എന്നാ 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 പറയുന്നത്? എന്താ പറയുന്നത്? എക്സ് തയ്യക്കൂലിക്ക്
ആ സ്റ്റിച്ചിങ് ചാർജാ.
അത് ഞാനെന്ത്
वो पैटर्न हिसाब, पैटर्न
ആ പാറ്റേൺ
ജാസ്തി
जास्ती ಇಲ್ಲ,
മോഡൽ देखा സ്റ്റിച്ചിങ് ചാർജ്.
ആ അതെന്താ ഞാൻ അങ്ങനെ ചോദിക്കുന്നു ചോദിച്ചപ്പോ
मॉडल dependent model model
model boutique model.
हाँ, बुटीक मॉडल उसमें कुछ रेट एक्स्ट्रा।
ആ ഇതൊക്കെ നമ്മുടെ മാസ്റ്റർ വെച്ചിരിക്കുന്ന ബ്ലൗസാ കേട്ടോ.
नॉर्मल ब्लाउज है,
കാരണം കഴിഞ്ഞ ദിവസം കുറച്ച് മോഡൽ ബ്ലൗസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടോ?
नॉर्मल ब्लाउज है,
ആ
Kerala cut, cross cut है।
ബ്ലൗസ്. പിന്നെ നമുക്കിവിടെ ഉള്ളത് ചുരിദാറിൻ്റെ ടോപ്പുകളും കാര്യങ്ങളും ഒക്കെ. സജീവണ്ണ ഒന്ന് വന്നേ സജീവണ്ണ. ഇതാണ്ട് ഇത് മോഡൽ ബ്ലൗസ് ഉണ്ടോ?
प्रिंसेस कट है, क्रॉस, हाँ प्रिंसेस कट है,
ആ പ്രിൻസസ് കട്ട്. ആ ഇത് ഇതിന് സ്റ്റിച്ചിങ് ചാർജ് എന്തോരം ആവും?
Piping model pipe.
और different different.
Different different. ആ
स्टिचिंग चार्ज ಜಾಸ್ತಿ ಇಲ್ಲ.
സജീവനാണോ ഫോളോ ചെയ്ത്? എന്തായാലും ഒരാൾ വന്നിട്ടുണ്ട്.
ഞാൻ ചെയ്തില്ല.
പിടിച്ചേ, ഞാൻ കാണിച്ചു കൊടുക്കാം. ദേ ഇതുണ്ടോ, നമുക്കിവിടെ ദേ തയ്ച്ച് നമ്മുടെ മായമ്മയൊക്കെ ദേ മടക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഓണത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ തീർന്നാണ്. ദേണ്ട നമ്മുടെ സ്റ്റിച്ചിങ് മാസ്റ്റർമാരുണ്ടായിരുന്നു തയ്ച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇവിടെ ചെയ്ത വർക്കുകളാട്ടോ. ഇത് നമ്മുടെ ഇക്ക എന്തിയെ? ഇക്ക കിതറേ?
रेस्ट रेस्ट Another piece.
ഏ ഇത് ഓർഡർ കിട്ടിയതല്ലേ? Order ഉണ്ടോ? ആ അതിൻ്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചേ. ഫ്രണ്ട് ആ സൂപ്പർ ഉണ്ടോ? ഇത് നമ്മുടെ മാസ്റ്റർ വെട്ടി തയ്ക്കുന്ന കേട്ടോ. നല്ല ഭംഗിയല്ലേ അതിൻ്റെ മോഡൽ കേട്ടോ, നല്ല ഭംഗിയത്.
അവിടെ
വെറൈറ്റി മോഡൽസ്.
ചേച്ചി, അവിടെ മാസ്റ്റർ മാനേജർ ഒക്കെ കട്ടിങ്.
എന്തോ അതല്ലേ ഇവിടെ വേണ്ട എല്ലാം തയ്ച്ചോണ്ടൊക്കെ ഇരിക്കുന്നത്. അടുത്ത കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് നമ്മുടെ കട്ടിങ് മാസ്റ്റർ ഇസ്രയേല്.
मैं कटिंग
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു മാസമല്ലേ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്.
इधर सब बारह लोग काम करता है।
ആ
എന്തോ നമുക്കൊരു അത് വന്നപ്പോ ചിന്തി തയ്ച്ചല്ലേ.
ദേ നമ്മുടെ കണ്ടോ, ഇവിടെ ഞാൻ നമ്മുടെ ഇവിടെ തന്നെയാണ് ഇതിൻ്റെ കണ്ടോ വർക്കുകളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഈ കായ കേട്ടോ വർക്കൊക്കെ ചെയ്യുന്നത്. നല്ല മോഡൽ വർക്കുകളൊക്കെ ചെയ്യും. ഇപ്പം എല്ലാം മിറർ വെച്ചുള്ളതാണ് വീണ്ടും വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ഇതിന് ഓർഡർ ഉണ്ട് കേട്ടോ. ഞാൻ നല്ലൊരു മിറർ മിറർ വർക്ക് ചെയ്ത് കാണിക്കാം. ദേ പൊന്നുണ്ണി എന്ത് ചെയ്യുന്ന എല്ലാവരും ചോദിക്കണം. അതേ പൊന്നുണ്ണി ഇവിടെ ഉണ്ട് കേട്ടോ. പൊന്നുണ്ണി ഇല്ലാതെ എന്താ ആഘോഷം? എവിടെ പോയാലും പൊന്നുണ്ണി ഉണ്ടല്ലേ?
हाँ, ट्वेंटी ट्वेंटी बाजार में छोटू।
ട്വൻറ്റി ആ ട്വൻറ്റി ട്വൻറ്റിയിലെ ഏറ്റവും ചെറിയ കസ് പിടിച്ച് വെച്ചോണം. ഞാൻ അവിടെ നിൽക്കാം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. ഞാൻ അവിടെ വരാം.
ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? കണ്ടോ, ഇതിൻ്റെ ഇത് തന്നെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. X L, double X L, large, medium, small എല്ലാം ഉണ്ട്. കാരണം എല്ലാവർക്കും ഒരുപോലത്തെ ഇപ്പോൾ ഓണാഘോഷമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒരുപോലത്തെയൊക്കെ ഇടാനായിട്ട് നോക്കും. ഇപ്പോൾ ഓൺലൈനിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇതിൽ ഞാൻ നമ്പർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്ത വീഡിയോയിലൊക്കെ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ ഇത് ഇപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ഇതാ വേണ്ടതെന്നുള്ള ഇത് എടുത്തിട്ട് ആ നമ്പറിൽ അയച്ചാൽ മതി. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഉണ്ടോ, എല്ലാം നല്ല ഭംഗിയാണ്. പിന്നെ കുറേ കോളർ വെച്ച പുതിയ കുറേ വന്നിട്ടുണ്ട് കേട്ടോ, ഈയിടയ്ക്ക് തയ്ച്ചതൊക്കെ. വേണ്ടേ?
പാൻറ് ടോപ്പ് സെറ്റുണ്ട്.
ആ, ഇത് പാൻറ് ടോപ്പ് സെറ്റാ അല്ലേ? ഷാളില്ലാതെ പാൻറ് കോട്ട് സെറ്റാ.
ആ, ഷോളില്ലാതെ കോട്ട് സെറ്റായിട്ട്.
ഇതിൻ്റെ കളർ കണ്ടോ? ഞാൻ എപ്പോഴും പറയും നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലെ തുണിയുടെയൊക്കെ കളറ് ഒരു ഭയങ്കര ഇതാണ്. ചിലപ്പം നമ്മുടെ ഓണർ പോയി സെലക്ട് ഒക്കെ ചെയ്തിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ നമ്മുടെ ഓണറിൻ്റെ വൈഫ് ഉണ്ടല്ലോ ഇങ്ങനെ നോക്കും. ഇപ്പം ഞങ്ങളൊക്കെ വന്ന് ആദ്യം പിടിക്കണ അതേലായിരിക്കുമേ. ഏറ്റവും കൂടുതൽ പോകണ സാധനം അതായിരിക്കും. ബൈജുവിന് കളർ സെൻസ് നല്ല ഉള്ള ഒരാളാണ്. ഇതുണ്ടോ, അപ്പൊ ഭയങ്കര
മേലെ പോയി ഇരിക്കും.
എലൈൻ കട്ട് നല്ല നല്ല ഭംഗി കേട്ടോ. ഇത് ലൈനിങ് ഇല്ലാത്തതാണ്.
പക്ഷേ തുണി നല്ല കട്ടിയുള്ള വത്തി ആ വത്തിക്കാൻ സിൽക്ക്.
നല്ല തുണി, നല്ല ആ നല്ല തുണി കേട്ടോ. നല്ല വത്തിക്കാൻ സിൽക്ക്. ആ ഇത് തന്നെ അതുണ്ട്. ഇത്
അതിൻ്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട്.
ഇതൊക്കെ വെട്ടി ഇവിടെ തുണി കൊണ്ടുവന്ന് വെച്ചത് വെട്ടുന്ന കാണുമ്പം തന്നെ ആൾക്കാർ ഓർഡർ കൊടുത്തിട്ട് പോയിരിക്കുന്ന കേട്ടോ. ഇവിടുന്ന് തന്നെ എന്നിട്ട് തുണി മുറിച്ച് മേടിച്ചിട്ട് തയ്ച്ചും കൂടി കൊണ്ടുപോയി അല്ലേ? അല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ ഇട്ടുകൊണ്ട് പോകാം, അതാണ് ഒരു പ്രത്യേകത. നമുക്കിപ്പം ഒരു ഫങ്ഷനൊക്കെ ആണേലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയൊരു ഡെയിലി ഡെയിലി യൂസിനാണേലും ഡെയിലി യൂസിന് ഫങ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനാണെങ്കിലും ഒക്കെ ഇത് നല്ല നല്ല കളറല്ലേ. ഒരുപാട് കടുംപെട്ട് കളറുമല്ല, നല്ല ഭംഗി. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു അല്ലേ, നല്ല കളറ്. പിന്നെ ഇതിൻ്റെ തന്നെ കോളർ വെച്ചത് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരുപാടുണ്ടായിരുന്നു. അന്നേരം എല്ലാം ഇവിടെ തയ്ച്ചിട്ട് ഞാൻ കണ്ടത്. അതെല്ലാം നമുക്കിവിടെ ഞാൻ പറഞ്ഞു ഹോൾസെയിലായിട്ടും ഒക്കെ നമുക്ക് ഓർഡർ ഉണ്ട്, റീറ്റെയിലായിട്ടൊക്കെ ഓർഡർ ഉണ്ട്. പിന്നെ കുറേ നമുക്ക് ഓൺലൈനായിട്ട് വരുന്നുണ്ട്. ഈ ഒരുപോലെയൊക്കെ ഓണമൊക്കെ ആയതുകൊണ്ട് ഫംഗ്ഷനൊക്കെ ഒരുപോലത്തെ ഇടാനൊക്കെ ഒത്തിരി പേര് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എന്നോട് കുറേ പേര് വിളിച്ച് ചോദിച്ചു, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, ഇവിടെ തയ്ക്കുന്നതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ റേറ്റ് ഇട്ടാണ്. ഇതിൻ്റെ ഇതിന് എത്രയാണ് റേറ്റ്?
അത് തൊള്ളായിരത്തി തൊള്ളായിരത്തമ്പത്.
തൊള്ളായിരത്തമ്പത്. പാൻറ്റും ടോപ്പും കൂടി തൊള്ളായിരത്തമ്പത് രൂപ കേട്ടോ കോട്ട് സെറ്റിന്.
പാൻറ് ടോപ്പ്
നല്ല കളറല്ലേ. ഇതിന് തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ടായിരുന്നല്ലോ.
ഇത് കണ്ടോ? പിന്നെ ടോപ്പുകൾ മാത്രമായിട്ടുണ്ടായിരുന്നല്ലോ മൈമ, കുറേ ടോപ്പുകൾ മാത്രം കണ്ടോ? ഇത് നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. കഴിഞ്ഞ ദിവസം ഇത് ഞാൻ കാണിക്കണമെന്ന് ഓർത്ത് തന്നെയാണ് വന്നത്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഇതാട്ടോ കണ്ടത്. ഇതിന്റെ ഡിസൈൻ കണ്ടോ, ഇതിന്റെ കളറ് കണ്ടോ? അതെ, ഞാൻ ഇങ്ങനെ ഇവിടെ നിന്ന് കാണിച്ചാലേ അതൊരു ഇതാവുള്ളൂ. കണ്ടോ എന്ത് രസമാണ് നോക്കിയേ. ഇത് ഞാൻ ഇന്നലെ വന്നെടുത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ നോക്കി വെച്ചിട്ട് പോയതാ. ഓണത്തിനോടനുബന്ധിച്ച് എടുക്കാം. ഉണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത്? ഇതെല്ലാം കോളർ വെച്ചാട്ടോ. പിന്നെ കുറേ നമുക്ക് ടോപ്പുകൾ മാത്രമായിട്ടുണ്ടായിരുന്നു. ഇതുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഒരു
അത്
ആ പിന്നെ നമുക്ക് ടോപ്പുകൾ തന്നെ കഴിഞ്ഞ ദിവസം വേറെ ഇത് ഇതല്ലാതെ വേറെ കുറേ നല്ല അതെല്ലാം പോയി അല്ലേ? ആ കുറേ ടോപ്പുകളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഹക്കോബാടെ വന്നിട്ടുണ്ട് കേട്ടോ. ഹക്കോബാടെ വേണ്ടേ, ഹക്കോബാടെ ഞങ്ങളുടെ മകൻ ഇങ്ങനെ കുറെ പണിയൊക്കെ കാണിക്കും കേട്ടോ. അവൻ വന്നു കഴിഞ്ഞാൽ അവന്റെ പണി ഇതൊക്കെ കണ്ടോ. ഇത് ടോപ്പ് മാത്രമായിട്ടല്ലേ? ഇത് സ്ലിറ്റ് ഉള്ള കേട്ടോ. നല്ല കളറല്ലേ, പിസ്ത ഗ്രീൻ, നല്ല കളറ്. ഇതും നല്ല കളറല്ലേ? ഇത് നമ്മുടെ മായമയാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ മെറൂൺ കളറിലെ ലൈനിങ് വെച്ച് തയ്ക്കാനായിട്ടെല്ലാം എടുത്ത് വെട്ടി മാറ്റി വെച്ച് തയ്ച്ചോ മിടുക്കി ഉണ്ടോ?
ഞാൻ തയ്ച്ച് ഇന്നലെ ഇട്ടോണ്ട് വന്നു.
നല്ല നല്ല കളറല്ലേ? പിന്നെ ഇത് തന്നെ വേണ്ട ഒരു ഒരു
ആ.
പിന്നെ ഓണത്തിനോടനുബന്ധിച്ച് അതിലൊക്കെ ഇതായിട്ട് വന്നിരിക്കുന്ന ഒരു സാധനം കേട്ടോ. ഓണാഘോഷത്തിനോടനുബന്ധിച്ച് ഇടാൻ പറ്റിയ ഒരു നല്ല ഭംഗി ഉണ്ടോ? പൊക്കം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ലൈനി ലൈനുള്ളത് ഇട്ട് കഴിഞ്ഞാൽ പൊക്കമൊക്കെ കൂടുതൽ തോന്നിക്കും. അതിൻ്റെ ഉണ്ടോ നെക്ക്, അതിൻ്റെ കോളർ നെക്ക് കോളർ വെച്ച് ഇത് അതിലെല്ലാം മിറർ വർക്ക്. ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇടാനാണെങ്കിലും നല്ലതാട്ടോ. കാരണം ഇവിടെ കുറച്ച് ഞൊറിവൊക്കെ വെച്ച്
സൈഡ് ഓപ്പണാ.
അടിപൊളി, നല്ല ഭംഗിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളുക എത്രയും പെട്ടെന്ന് തന്നെ. കാരണം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചത്, ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചതാ, കുറേ കുറേ ടോപ്പുകളൊക്കെ തയ്ച്ച് തയ്ച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടു ആൾക്കാർ വന്ന് കൊണ്ടുപോയി കേട്ടോ. പിന്നെ നമുക്ക് ഓർഡറൊക്കെ ഉള്ളത് കാരണം ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ ഓർഡർ ഉള്ളത് കാരണം തയ്ച്ച് വരുന്നത് നമുക്ക് കുറേ കുറേ കയറിപ്പോകും. പിന്നെ ഓൺലൈനായിട്ടും ഇങ്ങനെ പോകും. അതിൻ്റെ കൂടെ കരണ്ടും പോയി കേട്ടോ. അതെ, എല്ലാം തയ്ച്ച് കൊണ്ടുവന്നതാണ്.
അപ്പം ഇത് നമ്മുടെ ട്വന്റി ട്വന്റിയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇതാണ്, ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, ഇവിടെ തന്നെയാണ് തയ്ക്കുന്നത്, ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതും. ഇതൊക്കെയാണ് നമ്മുടെ ട്വന്റി ട്വന്റിയുടെ പ്രത്യേകത. പിന്നെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്നൊന്ന് ഇട്ടു നമുക്കത് ഒന്ന് വണ്ണം കുറയ്ക്കുക എടുക്കണമൊക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ എല്ലാം ഓൾട്ടർനേഷൻ ഒക്കെ ഇവിടെയുണ്ട്. അപ്പൊ അതൊന്നും പേടിക്കണ്ട. പിന്നെ വന്ന് നമുക്ക് ഏതെങ്കിലും ഒരു തുണി കണ്ട് ഇഷ്ടപ്പെട്ടത് കട്ട് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിൽ ഇതിൻ്റെ മോഡൽ ഞങ്ങൾക്ക് തയ്ച്ചു തരണമെന്ന് പറഞ്ഞാൽ അതും ഇവിടെ ചെയ്തു തരും. പിന്നെ നമ്മൾ മേടിച്ചോണ്ട് വരുന്ന തുണി നമ്മുടെ മോഡലിൽ തയ്ച്ചു തരാൻ പറഞ്ഞാൽ അതും ഇവിടെ ചെയ്തു തരും. അപ്പം അങ്ങനെയൊന്നും പേടിക്കണ്ട. നമ്മൾ ട്വന്റി ട്വന്റിയിൽ വന്നാൽ നമുക്ക് ഇതിനെല്ലാം ഉള്ള സൗകര്യമുണ്ട്. മറ്റു നമ്മളെല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തുണി മേടിച്ചോണ്ട് പോയി വേറെ എവിടെയെങ്കിലും ആയിരിക്കും തയ്ക്കാൻ പോകേണ്ടത്. അതൊന്നും നോക്കണ്ട. നമ്മുടെ ട്വന്റി ട്വന്റിയിലോട്ട് വരിക. നമ്മുടെ ട്വന്റി ട്വന്റി എവിടെയാണെന്ന് ചോദിച്ചാൽ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് നമ്മുടെ ട്വന്റി ട്വന്റി.
സ്റ്റുഡിയോയ്ക്ക് സമീപത്തുള്ള
അപ്പം ഓണം ആയതുകൊണ്ട് ഞാനിപ്പോൾ തിരക്ക് കുറഞ്ഞ നേരം നോക്കി വന്നാൽ, ഇന്നലെയൊക്കെ വന്നിട്ട് ഞാൻ കുറേ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ വരുന്നു വന്നു ലൈവ് ചെയ്യാമെന്ന് ഓർത്തുള്ളൂ. പക്ഷേ തിരക്ക് കാരണം നമുക്ക് അങ്ങോട്ട് കേ ഇങ്ങോട്ടൊന്ന് കയറാനുള്ളൊരിതില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ തിരക്ക് കുറഞ്ഞ നേരം നോക്കിയിട്ട് വന്നതാണ്. അപ്പം എല്ലാവരും ഓണത്തിന് ട്വന്റി ട്വന്റിയിലോട്ട് വരിക, ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ മേടിക്കുക. ഞാൻ പറഞ്ഞു നമുക്ക് ഓണം അടിച്ചു പൊളിക്കാം അല്ലേ?
ഓണം അടിച്ചു പൊളിക്കുക.
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഓണം ഫംഗ്ഷനൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ പല നമ്മളെല്ലാവർക്കും പല അളവായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇട്ടുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ, ഒരു ഫംഗ്ഷനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്വന്റി ട്വന്റിയിലുണ്ട്, ഏത് അളവാണെങ്കിലും ഉണ്ട്. അപ്പം നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക.
പിന്നെ
അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇന്ന തുണി ഈ തുണിയും കൊണ്ട് ഞങ്ങൾക്ക് തയ്ച്ചു തരണമെന്ന് പറഞ്ഞാലും എല്ലാവരുടെയും അളവിൽ തന്നെ തയ്ച്ചു തരും.
പുറത്തുള്ള പുറത്തുനിന്ന് പുറത്തുനിന്നുള്ള സ്റ്റിച്ചിങ്ങും പിടിക്കുമെന്ന് പറഞ്ഞേരെ.
പുറത്തുനിന്നുള്ള സ്റ്റിച്ചിങ് അത് തന്നെ, അത് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞു മുമ്പ് എല്ലാം കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞു.
പുറത്ത്
പുറത്തുനിന്നുള്ള സ്റ്റിച്ചിങ് ഇവിടെ വന്ന് ഇവിടുത്തെ തുണി കൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണി എടുത്തിട്ട് വന്നാൽ നിങ്ങളുടെ അളവിന് ഇവിടെ തയ്ച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, എങ്ങനെ നമ്മൾ ഇവിടുന്ന് വന്നാൽ തയ്ച്ചു തരുമോ, ആ ഇവിടുന്ന് തന്നെ തുണി എടുത്ത് തയ്ച്ചു തരുള്ളൂ. അതൊന്നുമല്ല, നിങ്ങൾ വന്നാൽ നമ്മൾ നല്ല സൂപ്പർ ഒരു സ്റ്റിച്ചിങ് മാസ്റ്റർ ഞാൻ പരിചയപ്പെടുത്തി, നല്ല കട്ട് ചെയ്ത് നല്ല നമ്മ ഞാൻ ഒരെണ്ണം തയ്ച്ചിട്ട് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഒരെണ്ണം തയ്പ്പിച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
തൊള്ളായിരത്തി മൂന്നിലാണ്
ഒരുപാട് ഓർഡർ നമുക്കിവിടെ തയ്ക്കുന്നതിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് വരിക നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിൽ. അപ്പോൾ ഈ ഓണം നമുക്ക് ട്വൻറ്റി ട്വൻറ്റിക്കൊപ്പം അടിച്ചു പൊളിക്കാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ട്വൻറ്റി ട്വൻറ്റിയുടെ വക ഹാപ്പി ഓണം.
ഇവിടെ വാടാ, ഇവിടെ വാടാ. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി. അല്ല, അടിപൊളി കേട്ടോ സ്റ്റിച്ചിങ്ങൊക്കെ.